ഹലോ നമസ്കാരം. അപ്പൊ ഇന്നൊരു പുതിയൊരു ഐറ്റായിട്ടാണ് വന്നിരിക്കുന്നത്. പുതിയെന്ന് പറയാൻ പറ്റില്ല, നിങ്ങൾ പുറമെന്നൊക്കെ കഴിച്ചിട്ടുണ്ടാവും നമ്മുടെ കാന്താരി മുട്ട എന്ന് പറഞ്ഞ സാധനം. അപ്പൊ ഞാൻ കാന്താരി മുളക് ഇവിടെ കിട്ടുന്ന അന്വേഷിച്ച് ലുലുണ്ടായിരുന്നു, പോകാനായിട്ട് സമയം കിട്ടിയില്ല. അപ്പൊ ഞാൻ സാധാരണ മുളക് വെച്ചിട്ട് പച്ചമുളക് വെച്ചിട്ട് കാന്താരി മുട്ട ഉണ്ടാക്കാനായിട്ട് പോവാണ്. പക്ഷെ അപ്പൊ നിങ്ങൾ പറയും മുട്ട കഴിക്കുന്നത് ശരീരത്തിന് ദോഷമല്ലേ എന്നുള്ളത്. ദോഷം എന്ന് പറയാൻ പറ്റില്ല. മുട്ട കഴിച്ചാൽ കൊളസ്ട്രോൾ ഉണ്ടാവും എന്നൊക്കെ ചെറിയ കിംവദന്തികളൊക്കെ ഉണ്ട്. അത് ശരിയാ സത്യമാണോ അല്ലേ എന്നുള്ളത് നമുക്കറിയില്ല. അപ്പൊ എന്തായാലും കൊളസ്ട്രോള് ഉണ്ടാവാതിരിക്കാനുള്ള കൊളസ്ട്രോളിനെ പറ്റിയ ഒരു സംഭവം കൂടി ഞാൻ ഇതിൽ ചേർക്കുന്നുണ്ട്. അപ്പൊ അതും കൂടി ചേർത്തിട്ട് ഒരു അടിപൊളി നാലുമണി പലഹാരം വേണമെങ്കിൽ പറയാം. നമുക്ക് ഫുഡിന്റെ ഒപ്പം ഉപയോഗിക്കാം, നമുക്ക് വെറുതെ ഇരിക്കുമ്പോൾ വിശപ്പിന് വേണമെങ്കിൽ കഴിക്കാം. അതിനൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ഇടിവിട്ട് സാധനം കേട്ടാ ഉണ്ടാക്കല്ലേ. ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ ഇതേ നമ്മുടെ പച്ചമുളക് കേട്ടാ. പച്ചമുളക് ഒരു നാലഞ്ചെണ്ണം മതി. നാല് മുട്ട ഞാൻ എടുത്തിട്ടുണ്ടായിരിക്കും, നാലഞ്ച് പച്ചമുളക്. ദേ ഇവിടെ ചെറിയുള്ളി, ചെറിയുള്ളി ഒരു പത്തെണ്ണം എടുത്തോ. പിന്നെ ഇത് ഒരു മൂന്ന് വെളുത്തുള്ളി. പിന്നെ നമ്മുടെ സ്പെഷ്യൽ ഐറ്റം. അപ്പൊ നിങ്ങൾ വിചാരിക്കും എൻ്റെ എല്ലാ കറിയിലും മുരിങ്ങയില ഉണ്ടെന്ന്. മിക്കവാറും ഞാൻ മുരിങ്ങയില വെച്ചിട്ട് ശരീരത്തിനും കൂടി ഗുണകരമാവുന്ന വിധത്തിലാണ് ഞാൻ ചെയ്യുന്നത്. മുരിങ്ങയില കൊളസ്ട്രോളിന് പറ്റിയ ഏറ്റവും ബെസ്റ്റ് സാധനം കേട്ടോ. ഈ മുരിങ്ങ ചോറ് വാർത്ത് വെച്ചിട്ട് വെച്ച് കഴിഞ്ഞതിന് ശേഷം അതേ ചൂടോട് കൂടി അതിന് മുൻപ് എന്ത് വേണം, ഒരു പ്ലേറ്റിൽ കുറച്ച് മുരിങ്ങയില വിതറിയിടുക. എന്നിട്ട് ആ മുരിങ്ങയുടെ മുകളിൽ ഈ ചോറ്, ചൂടുള്ള ചോറ് ഇട്ട് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിഞ്ഞ് അടച്ചു വെച്ച് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ആ ചോറ് ഈ മുരിങ്ങയോട് കൂടി കുഴച്ച് തിന്നാണെന്നുണ്ടെങ്കിലില്ല കൊളസ്ട്രോളൊക്കെ പമ്പ കിടക്കും മക്കളെ. അപ്പൊ നമുക്ക് നമ്മുടെ പരിപാടി തുടങ്ങാം. ഓക്കെ. പിന്നെ നമുക്ക് വേണ്ടത് ദേ നാല് മുട്ട, ഉപ്പ്. അപ്പൊ ആദ്യം തന്നെ ഞാൻ ഈ മുട്ടയൊന്ന് നേർ പകുതി മുറിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ നിന്ന് ഓരോന്നിനും ഈ മുട്ടയുടെ മഞ്ഞക്കരു പുറത്തേക്ക് എടുത്ത് വെക്കാം. അപ്പോ ഞാൻ ഇതെല്ലാം മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്കിത് ഓരോന്ന് ഓരോന്നായിട്ട് നമുക്കൊന്ന് ഇടിച്ച് ചെറുതായിട്ട് ഇടിച്ചെടുക്കണം. ഞാൻ എന്തായാലും ആദ്യം ഉള്ളി ഇടിക്കുന്നുണ്ട്. കാരണം ഞാൻ ഓരോരോ ഐറ്റംസ് ആയിട്ട് ചതയ്ക്കാൻ കാരണം എല്ലാം നന്നായിട്ട് ചതയാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് മിക്സിയിൽ അടച്ച് അടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടില്ല. എപ്പോഴും നമ്മൾ പണ്ടൊക്കെ അമ്മീമ്മൊക്കെ അരക്കണ ചമ്മന്തിക്കൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ് അല്ലേ? ശ്രദ്ധിച്ചിട്ടില്ലേ മിക്സിയിൽ അരക്കണേക്കാളും? ഇപ്പൊക്കെ പെണ്ണുങ്ങൾക്ക് മടി കൂടിയ കാരണം മിക്സി വന്നതിന് ശേഷം മടി കൂടുതലാണ്. അപ്പോൾ അമ്മിമരക്കലൊക്കെ നിന്നു. അതോടുകൂടി എന്തായി, അസുഖങ്ങളും കൂടുതലായി അല്ലേ? വെളുത്തുള്ളി അടിച്ചെടുത്തു. ഇനി അടുത്തത് പച്ചമുളക് ഇടാം.
കാന്താരി മുളക് കൊളസ്ട്രോളിന് വളരെ നല്ല സാധനമാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടോ? കാന്താരി മുളക് വിനാഗിരിയും ഉപ്പും കൂടിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ട് എന്നും വെറും വയറ്റിൽ കഴിക്കുക, ഒന്നോ രണ്ടെണ്ണം. കൊളസ്ട്രോളൊക്കെ നന്നായിട്ട് കുറയും. ഇനിയാണ് നമ്മുടെ മെയിൻ. ഇതങ്ങനെ അധികം ഇതാവുന്ന ഇടിക്കൊന്നും വേണ്ട, ഒന്നൊരു ജസ്റ്റ് ഒന്ന് ചതയണം, അത്രേ ഉള്ളൂ. ഒരുവിധം ചതഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഐറ്റംസ് ഇത് വെളുത്തുള്ളി, ഉള്ളി, പച്ചമുളക്, മുരിങ്ങല ഒക്കെ ചതഞ്ഞിട്ടുണ്ട് കേട്ടാ. നമ്മളിപ്പോ ചതച്ചെടുത്ത ഐറ്റംസ് ഉണ്ടല്ലോ, ഉള്ളി, മുരിങ്ങല, അതുപോലെ ഉള്ളി, മുരിങ്ങല, അതുപോലെ വെളുത്തുള്ളി, അതൊന്നും കൂടി അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് കുറച്ച് ഉപ്പ്, ഉപ്പ് കല്ല്, നേരത്തെ ഞാൻ ഉപ്പ് കല്ല് കാണിച്ചിരുന്നില്ലേ, ആ ഉപ്പ് കല്ലും കൂട്ടിയിട്ട് ഒന്നും കൂടി ഒന്ന് ഇടിച്ചെടുക്കാം. അപ്പൊ എനിക്ക് കറക്റ്റ് ആയിട്ട് മിക്സ് ആവും. ഇതിൽ നിന്ന് ഉപ്പ് കല്ല് ഞാൻ ഇടുന്നുണ്ട്. ഓ, നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. മുരിങ്ങലി, ഉള്ളി, വെളുത്തുള്ളി ഒക്കെ കൂടി നമുക്കിതുപോലെ ഐറ്റം കിട്ടി. നോക്കിയേ, കണ്ടോ? അല്ലേ? ഇനി ഇതിലെന്താ ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കും. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് മിക്സ് ചെയ്യും. നമ്മൾ പച്ചമുളക് ചമ്മന്തിയൊക്കെ ഉണ്ടാക്കില്ലേ, പച്ചമുളകും ചെറുള്ളിയൊക്കെ കൂടിയിട്ട്, അതുപോലെ തന്നെ മിക്സ് ചെയ്യും. ഓക്കെ, ഇനിയാണ് പരിപാടി. നമ്മുടെ ഈ മഞ്ഞക്കരു ഉണ്ടല്ലോ, നമ്മുടെ ഈ മുട്ടയുടെ മഞ്ഞക്കരു, അത് ഇതിലൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. അതെ, ഇതിലിട്ടു, നമ്മളൊന്ന് ഉടക്കിയിലിട്ടിട്ട് നന്നായിട്ട് ഉടക്കണം കേട്ടോ. ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം, നെഞ്ചിരിയിലലിയും നെഞ്ചീവരാഗം, നീലവാനിലലിയുന്നു രാഗമേഘം, നെഞ്ചിരിയിലലിയുന്ന ജീവൻ. നോക്കിയേ, ഇതുപോലൊരു മിശ്രിതം കിട്ടും. എന്താ ഭംഗിയില്ലേ? ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ, ഇങ്ങനെ കഴിക്കാൻ എങ്ങനെയുണ്ടെന്ന്.
ഉം, അടിപൊളിയാട്ടാ, വിചാരിച്ച പോലെയല്ല. നമ്മള് മുരിങ്ങയില ഇട്ടത് കൊണ്ട് മാത്രം കേട്ടോ ഞാൻ ജസ്റ്റ് ഒന്ന് ചൂടാക്കേണ്ടത്. ഓക്കെ, മുരിങ്ങ ഇട്ടിട്ടില്ലാന്നുണ്ടെങ്കിൽ ചൂടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനതിലേക്ക് ഇടുന്നുണ്ട്. തീ കുറച്ച് കുറയ്ക്കും. ഇത് രണ്ടും ഒഴിക്കേണ്ട കാര്യമില്ല, നമ്മൾ ഓൾറെഡി പച്ച വെളിച്ചെണ്ണ ഇതിൽ മിക്സ് ചെയ്തിട്ടുള്ളതാണ്. കംപ്ലീറ്റ് ഇതിലേക്ക് ഇട്ടു കേട്ടോ. ഇതൊന്ന് നമുക്കൊന്ന് ചൂടാക്കി ഇളക്കി കൊടുക്കാം. ലൈറ്റിന്റെ ഷെയ്ഡ് അടിക്കുന്നുണ്ട് കേട്ടോ. കുറ്റ ഞാനല്ല കുറ്റക്കാരൻ, വീഡിയോ ക്ലിയർ ഇല്ലാത്തത് കൊണ്ടാ. ഓ, നല്ല സ്മെല്ല്. നമുക്ക് ഏകദേശം ആ മുരിങ്ങയിലൊക്കെ ഒന്ന് വാടുമ്പോ നമുക്കറിയാം അതിന്റെ സ്മെല്ല് വരും. നീലമേഘമേ നിന്റെ ഉള്ളിലെ നൊമ്പരങ്ങളും പെയ്തൊഴിഞ്ഞുവോ, കണ്ണു നീർക്കണം കന്മദങ്ങളാ, വിൽവാതിയിൽ തുളസീദളം ചൂടാൻ വരും മേഘവും ശാലീനയാ പൊന്നാതിര പൂച്ചൂടും ഈ പെണ്ണ്. ഏതാണ്ടായിട്ടുണ്ട്. അപ്പൊ ഞാനത് ഓഫ് ചെയ്യാണ്. ഓഫ് ചെയ്തിട്ട് വീണ്ടും നമ്മുടെ പ്ലേറ്റിലേക്ക് ഞാൻ ഇട്ടു. അപ്പൊ നോക്കിയേ, ഈ ഒരു പരുവത്തിലായിരിക്കും കേട്ടോ. അപ്പൊ ഒക്കെ പറക്കുന്നുണ്ട്. ഇനി അടുത്തെന്താ ചെയ്യേണ്ടതെന്നറിയോ? ഇനി അടുത്ത ചെയ്യാനൊന്നുമില്ല. എന്താ ചെയ്യാ? ദേ നമ്മുടെ ഈ മുട്ട അങ്ങോട്ട് എടുക്കുക. ചൂടുണ്ട് നന്നായിട്ട്. ദേ ഇതിന്റെ ഉള്ളിൽ ഇതൊക്കെ ഇതങ്ങോട്ട് ഫിക്സ് ചെയ്യാം. രണ്ടിലും കുറേശ്ശെ വെക്കുക. ഓ, എന്താ ഭംഗിയല്ലേ കണ്ട. വാ, ഓക്കെ, ഇതാണ് സംഭവം. ഒരെണ്ണം റെഡിയായി.
മൂന്നാമത്തെ കറക്റ്റ് അളവായിട്ടാ, കുറച്ച് ബാക്കി ഉണ്ടാവണമെന്ന് തോന്നുന്നുണ്ട്. നമുക്ക് ഇവിടെ ചമ്മന്തിയൊക്കെ ആയിട്ട് ഉപയോഗിക്കാട്ടോ, നല്ല ടേസ്റ്റാണ് ഇത്. കറക്റ്റ് അളവായി നോക്കിയേ, ഒരു തരി പോലും ബാക്കിയില്ല. അതെ കണ്ട, നാലാമത്തെ കഴിഞ്ഞ് ഇത്രയുള്ള കാര്യം കണ്ട. ഇനി ഞാൻ നിങ്ങൾക്ക് സെപ്പറേറ്റ് ചെയ്ത് കാണിച്ചു തരാം കേട്ടാ. ഞാൻ കൈ ഒന്ന് കഴുകട്ടെ. കണ്ട കണ്ട, ഇതാണ് സംഭവം. നോക്കിയേ, ഇത് അഞ്ച് മിനിറ്റ് കൂടെ വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഒപ്പം സെറ്റ് ആവും കേട്ടോ. കണ്ട, അത് സെറ്റായിട്ട് നമുക്ക് അടിപൊളിയായിട്ട് കഴിക്കാം. ഇതേ കണ്ട, ഇതിലുള്ള ഫുള്ള് ഫില്ല് ഫില്ലാണ്. ഫുള്ള് ഫില്ലാണ്. കാന്താരി മുട്ട എന്ന് പറയാൻ പറ്റില്ല, കാരണം കാന്താരി മുളക് കേട്ടിട്ടില്ല. ഞങ്ങൾക്ക് പച്ചമുളക് മുട്ട എന്ന് പറയാം അല്ലേ? അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേരിട്ട് വിളിച്ചോ, ഒരു കുഴപ്പമില്ല. അപ്പൊ ചേർക്കേണ്ട സാധനങ്ങൾ പച്ചമുളക്, ഉള്ളി, വെളുത്തുള്ളി, മുരിങ്ങയില. മുരിങ്ങയില നമുക്ക് ആരോഗ്യദായകം കൂടിയതായത് കൊണ്ടാണ് ഇതിനൊപ്പം ചേർക്കുന്നത് കേട്ടോ. നമുക്ക് ഇന്നത്തെ ടേസ്റ്റ് ചെയ്യാനായിട്ട് മാലിക്കിനെ വിളിക്കാം. അവന്റെ അഭിപ്രായം എന്തായെന്ന് പറയാം. അവന്റെ അഭിപ്രായം എന്താ നമുക്ക് നോക്കാം കേട്ടോ. മാലിക്, ആ മാലിക് വരുന്നുണ്ട്. നമുക്ക് മാലിക്കിനൊന്ന് കൊടുത്തേക്കാം. അത് കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണേ. ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുന്നുണ്ട്. മാലിക്കെ നോക്കി നോക്കിയിട്ട് പറഞ്ഞത് കഴിച്ചോ?
കൊല്ലാനുള്ള പരിപാടിയാ.
അറ്റ കഴിച്ചോ? ഇല്ല, അടിപൊളി. കൊല്ലൊന്നുമില്ല, ധൈര്യമായിട്ട് കഴിച്ചോ. കഴിച്ചിട്ട് പറയുന്നുണ്ട്. എന്താ മുഖത്തൊരു എക്സ്പ്രഷൻ കാണാനില്ലല്ലോ. എരിവുണ്ടോ കൂടുതൽ?
ഉള്ളത് പറയണോ നുണ പറയണോ?
ഉള്ളത് പറഞ്ഞാൽ മതി.
എല്ലാം കറക്റ്റ്.
അതെ, മുരിങ്ങയുടെ ടേസ്റ്റ് ഒക്കെ നമ്മള് പണ്ട് നമ്മള് ദാൽ ഫ്രൈ ഒക്കെ വെക്കുമ്പോഴുള്ള ഒരു ടേസ്റ്റ് കിട്ടുന്നില്ലേ? അടിപൊളിയായിട്ടില്ലേ?
പൊളിച്ചു.
കേട്ടാ. അപ്പൊ മാലിക് സർട്ടിഫൈ ചെയ്തിട്ടുണ്ട് സൂപ്പർ ആണെന്നുള്ളത്. ഞാനിപ്പോ ഞാനിപ്പോ നടക്കാൻ പോയിട്ട് ജസ്റ്റ് ഇപ്പൊ വന്നുള്ളൂ. അപ്പോഴാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. ഇനിയിപ്പോ എന്തായാലും ഇവിടെ നിന്ന് വയർത്ത് കഴിഞ്ഞിട്ട് അവസാനം കുളിക്കാന്ന് വെച്ചിട്ട്. അപ്പൊ ഞാൻ കുളി കഴിഞ്ഞ് ചായ കുടിക്കുന്ന സമയത്ത് അത് കഴിക്കുള്ളൂ കേട്ടോ നമ്മുടെ സംഭവം. അപ്പൊ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കേ, ഇന്നലെ ചെയ്ത് നോക്കണം എല്ലാവരും കേട്ടോ. നിങ്ങൾക്ക് അഭിപ്രായം പറയണം, കാരണം നിങ്ങൾ ഇതുപോലെ ഐറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല. അപ്പൊ ഇന്നലെ ചെയ്തിട്ട് അഭിപ്രായം പറയാം. ഓക്കെ, പുതിയൊരു ഡിഷായിട്ട് വീണ്ടും വരാം. എളുപ്പത്തിലുള്ള പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കുറച്ച് സാധനങ്ങൾ മാത്രമേ വേണ്ട ഡിഷുകൾ. Okay, bye.